നമ്മളിങ്ങനെ ഫ്രണ്ട്സിനെ പിക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓൾറെഡി വയനാട്ടിലുണ്ടായിരുന്നു. അവരവിടെ ഇങ്ങോട്ട് ബസ് കയറി വന്ന് ഒന്നിച്ച് കാറിൽ പോകുമെന്ന് കരുതിയിട്ട്
എന്താ എന്തേ കഴിക്കണ്ട.
അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹോട്ടലിൽ കയറി. നമ്മുടെ ഫിലിം ആക്ടർ സലീം ഖാൻ്റെ വീടായിരുന്നത്. അത് നേരെ ഹോട്ടലാക്കി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഞങ്ങളെ കൊട്ടാരത്തിലോട്ട് പോകാനുള്ള പോകുന്ന വഴിയിൽ ഷെഫീഖ് നല്ല ഉറക്കം. അത് കഴിഞ്ഞ് ഇങ്ങനെ സാബിത്ത് മെല്ലെ സൈഡായി. അങ്ങനെ നേരെ ഞങ്ങൾ ഞങ്ങളെ കൊട്ടാരത്തിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വാവ്,
ജാതിക്കൊക്കെ ചിരിപിരി ചിരിപിരി അഞ്ചു വട്ടം കടിച്ചണ്ട.
ജാതിക്കുണ്ട് ഒരു കവർ എനിക്ക്. ആരാ എന്താ?
അവിടെ പൈനാപ്പിൾ പറിച്ചിക്കണേ. അവിടെ മാങ്ങടാ.
ആ സ്വിമ്മിംഗ് പൂളതാ.
ഏ
അതാ
ഓരോരുത്തർക്കും ഓരോന്നുണ്ടടാ സ്വിമ്മിംഗ് പൂള്.
ഇത് പൊളിക്കൂട്ടോ. നമ്മളല്ലെങ്കിലും ലേറ്റ് ആവുന്ന ലേറ്റസ്റ്റ്.
പറണ്ടേ?
ഇവിടെ ആൾക്കാർ ലക്ഷറി ആൾക്കാരാണ്. അവിടെ ബെൻസ് ആക്കണു.
നമ്മളൊക്കെ ഞമ്മക്കത് ടക്കിന് കിട്ടാട്ടോ ഇവിടെ.
ഇവിടെ ബെൻസാളും ബി എം ഒക്കെ ഉള്ളല്ലോ.
നമ്മളല്ലെങ്കിൽ അറിയുമോ?
അല്ല, മൂപ്പര് കുളിച്ചോക്ക്.
നിക്കേ വീഡിയോ welcome drink നമ്മക്ക് വരുന്നു. അടാ ഉണ്ടട്ടോ മുട്ട പൊളിച്ച്.
സായിപ്പാണോ?
ഇതാരാ മറ്റേ?
എങ്ങനെ സ്ഥലം എങ്ങനെയുണ്ട്? സ്ഥലം എങ്ങനെയുണ്ട് ജസീമ? സാധനം എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലമാണ്.
ബാക്കി നമ്മൾ കണ്ടറിയാം.
അങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇങ്ങനെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം വരുന്നത് വയനാട് സുൽത്താൻ ബത്തേരി പറഞ്ഞ സ്ഥലത്താണ്. ഈ വീടിൻ്റെ ബാക്കി ഏരിയകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഇടയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ ലൊക്കേഷൻ ഞാൻ ഇൻബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ജ്യൂസ് കൊടുക്കുന്ന ജ്യൂസ് എടുക്ക. കളിച്ചാറില്ലെങ്കിലും വെറുതെ ഇരുന്ന് നൊയമ്പാണ്.
പൂൾ കയറാനുള്ള പരിപാടികളാണ്.
ഇപ്പം പരിപാടി.
ഇത് ഇതന്നെ
ചാട്ടം ചെറുതായിട്ട് തവളച്ചാട്ടം മാതിരി ആയിക്കണ്. ജസീം എല്ലാം ഹൈപ്പിട്ട് കണ്ടേ നീന്താനൊക്കെ അറിയുന്ന രീതിയിൽ ഇങ്ങനെ കൂളൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങനെ നടക്കാണ്, തൊയഞ്ഞ് തൊയഞ്ഞ് നടക്കാണ്. ലാസ്റ്റല്ലേ കള്ളി പറഞ്ഞു ചെക്കന് നീന്താൻ അറിയില്ല, ഒന്നും അറിയില്ല.
എടാ കത്തിന് ഇവിടെ കുളിച്ചാലല്ലാതെ അവിടെ നോക്കുന്നു.
കുറച്ച് റിസ്ക്കാണ്.
ഏ അങ്ങനല്ല, ഒന്നിച്ചാണ് നല്ല രസം ഉണ്ടാവുള്ളൂ. ഓ Okay, ഞാൻ വളരെ ഫസ്റ്റ് ഞാൻ ചാടിയിട്ട്
Ready, one two three.
അങ്ങല്ല, ഓരോരുത്തർ
അങ്ങനെ അങ്ങനെ ആടട്ടോ, അങ്ങനെ സ്ട്രോങ് ആയിട്ട് ആടണ്ട, തല എന്തായാലും അടിച്ചു.
വേണ്ട വേണ്ട.
നല്ല നോർമൽ നല്ല ചാടിയാ മതി.
ഓക്കെ,
പിന്നെ നീന്തി പോരുത് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം.
oh ready, one two three start.
ശരി,
നീ എന്നാ ചാടി, അത് വീഡിയോ കുഴപ്പമില്ല, ചാടി ചാടി.
അത് പറ്റില്ല.
Oh ready, one two three start. എന്ത് എന്ത് ആയില്ലല്ലോ ആയില്ലല്ലോ.
ചാട ചാട്.
Oh ready, one two three.
അടിച്ചടിച്ചടിച്ചോ.
രണ്ട് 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 രണ്ട്.
ഇങ്ങനെ വിളിച്ച് ഇതാവൂല, ഇതിന് ഇതിന് കുറച്ച് ജമ്പിൽ കൊടുക്കാം.
അതൊക്കെ ഓക്കെ, പൊങ്ങി നിക്കുണ്ട്, പക്ഷെ വണ്ടി
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
Practice
ഇങ്ങനെ വണ്ടി നീങ്ങേ.
നീങ്ങണില്ലേ?
practice practice practice.
വണ്ടി നീങ്ങണില്ല, എന്റെ വണ്ടി നീങ്ങണില്ല. ഇത് ഇത് ഇത്
ആ, പോരെ, പോരെ. ഇത് ഒക്കെ, ഇതൊക്കെ.
മുക്കല്ലേ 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 മുക്കല്ലേ, പോട്ടെ പോട്ടെ. ആയിട്ടില്ല, നായി വീഡിയോ എടുക്കുന്നുണ്ട്.
നീ ഇതാ മറ്റേ കെട്ടി പിടിച്ച് നടക്കാണ്. ആകെ ആളത്ര ആയിട്ടുള്ളൂ.
അരുത്, എന്നാ പിടിച്ചോട്ടാ, അവനെ പുറത്ത് കയറേ, പിടിച്ചോ.
ജസീം അതിന്റെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി.
പുറത്ത് കയറ് ഇന്നട്ടോ, ബാലൻസ് അല്ലേ?
ആ വിയല്ലട്ടാ, കുറച്ച് മുന്നിൽ അല്ലെ, ബാക്കിൽ തല അടിച്ചു, മറിയാണ് ബാക്കിൽ തല അടിച്ചു, സെന്റർക്ക് വാ.
കുറച്ച് വേണ്ട. ഇന്നടല്ലോ.
ഏ ഏ ഏ ഏ ഏ നീന്തിക്കോ നീന്തിക്കോ.
രണ്ട് മണിക്കൂറായി ട്യൂബ് ഇട്ട് നീന്താൻ പഠിക്കുന്നു, ഇപ്പോഴാണ് ഒന്ന് ലെവലായത്. ജീവിതത്തിലും ആദ്യമായിട്ട് ട്യൂബ് ഇട്ടിട്ടെങ്കിലും നീന്താൻ പഠിച്ചിരിക്കുന്നു ഗൈസ്. എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാം എന്ന് കരുതിയാൽ ഒന്നെങ്കിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും പരസ്പരം ആസ്വദിക്കുക, സ്നേഹിക്കുക. ശുഭദിനം.
വാടാ സൂപ്പറാ സാവിത.
വേദനയുടെ പൊട്ട വട്ടെടുത്തോ.
ഇല്ല.
ഉണ്ടാക്കിയത് ചായ ജസീമ.
ചാടിക്കുന്ന ചാടി ചാടി.
Thank you sir.
അങ്ങനെ സാധനം ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കിയാണ്.
കുടിച്ചോട്ടെ കേട്ടോ, കുടിച്ചോയിട്ട് വരാം.
സാധനം
കുടിച്ചോട്ടെ.
അല്ല, ഫുള്ള് കുടിച്ചരുത്, കുറച്ച് കാണും.
നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
ബ്രേക്ക് ഉണ്ട്, പക്ഷെ എന്താ അറിയോ, ഇവിടെ വാ, നിങ്ങളെ മോന്തമ്മക്ക് ഇങ്ങനെ കൊണ്ടുപോകണം.
അങ്ങനെ നൈറ്റിലെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്.
മജ്ലിസ് ഇരിക്കാം,
മജ്ലിസ് ഇരിക്കല്ലേ, ഇവിടെ ഇരിക്കല്ലേ.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
ഗരം പാനി. ഏകദേശ കണക്ക് നമ്മളിപ്പോ കഴിച്ച ഫുഡിന്റെ ഏകദേശ കണക്ക് കുനാഫോട് ഇതിലേക്ക് വരാണ്ട് രണ്ട് മുന്നൂറ്റി അമ്പത് ഷെഫീഖ് പറഞ്ഞിരിക്കുന്നു. ഇജ്ജ് എത്ര പറഞ്ഞേ? ഏകദേശം പറ പറ.
പറയേ.
രണ്ടായിരം.
രണ്ടായിരം.
സൈൽ എത്ര പറയണേ?
ഞാൻ രണ്ട് എഴുന്നൂറ്.
ഞാൻ രണ്ട് എഴുന്നൂറ്. നിങ്ങൾ കൂട്ടണ്ടേ? ഞാനൊരു ഇത് കണ്ടോ, ഞാനൊരു രണ്ട് അറുന്നൂറ്. സാബിത്തോ?
ഞാൻ രണ്ട് എണ്ണൂറ്.
ജസീമോ?
രണ്ട് അറുന്നൂറ്റി അമ്പത്.
രണ്ട് അറുന്നൂറ് ഞാൻ ഉണ്ട്.
അറുന്നൂറ്റി അമ്പത്.
ആ ഓക്കെ. ഓ സീന് എല്ലാരും കണക്ക് പറഞ്ഞ ആദ്യം നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ടായിരുന്നു ഈ ജ്യൂസ്? ജ്യൂസിനെ പറ്റി എന്താ അഭിപ്രായം സാബിത?
ജ്യൂസ് പാളി.
പാളില്ലേ?
വളരെ മോശപ്പെട്ട ഫുഡാണ്, ആരും ഇങ്ങോട്ട് വരരുത്, ട്രൈ ചെയ്യരുത്.
എന്തിനു എടാ പോടാ. എന്റെ അഭിപ്രായം ഏതാണ് സാബിതോ?
ജ്യൂസ് പാളി, ബാക്കി കുഴപ്പമില്ല.
ഞാനും ജ്യൂസിനോട് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. ജ്യൂസ് ഒരു ജ്യൂസ് എന്തിനു പാട് ഷെഫിക? ജ്യൂസ് എന്തിനു പാടറാ?
ജ്യൂസിൽ പാല് വരാൻ ചെറുതായിട്ട് മറന്നു.
ഇതാണ് ജ്യൂസിന്റെ ജ്യൂസ്. ജ്യൂസ് പോരാ, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. ബാക്കി കാണണ്ടല്ലോ. ജസീം തട്ടി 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 സാബിത്തും കൂട്ടി.
അങ്ങനെ ലാസ്റ്റ് മധുരപ്പലഹാരമായിട്ട് കുനാഫ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആഹാ.
ഒറ്റക്ക് തൊള്ളി കിട്ടണ താടിക്കൊക്കെ.
എന്റെ സിപ്പ് ആയിട്ട് മാറി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടുത്തതായി സാബിത്തുക.
നന്നായിട്ട് അടിക്കോ?
ലാസ്റ്റ് രസമുണ്ട്, ലാസ്റ്റ് തണുപ്പ്. ബില്ല് ബില്ലെത്തി ഗൈസ്. എന്താ ആ അടുത്ത സാ- അടിപൊളിയാ.
ആ സൈനാണ്.
അടുത്താ എല്ലാവർക്കും ഒരുമിച്ച് എടുത്താ സാധനം അടിപൊളിയാ. എടാ പ്രാന്തം ഇരിക്ക്.
ഒരുമിച്ചല്ലേ?
ഫ്ലൈറ്റിൽ ബില്ലും ജീരകത്തിന്റെ പാക്കായിട്ട് വന്നിരുന്നത്.
ഓ, രണ്ട് അറുന്നൂറ്റി പതിനാറ്, അറുന്നൂറ്റി അമ്പത്, രണ്ട് അറുന്നൂറ്റി മുപ്പത്.
ആ പാക്ക് എവിടെ പോയത് കണ്ടില്ല.
ഓ, അറുന്നൂറ്റി അമ്പതിന്റെ അടുത്ത്. അപ്പൊ ജസീമായിട്ട് അടുത്ത്.
ഓ, ഏ സാധനം എവിടെ?
ജസീം ബില്ല്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കോപ്പർ കിച്ചണോട് ബൈ ബൈ പറഞ്ഞങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലോട്ട് ഇങ്ങനെ പോന്ന്. അങ്ങനെ ഞങ്ങൾ ഗെയിംസ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണ ഈ പരിപാടി നടക്കൂല എന്ന് കണ്ടിങ്ങനെ നെക്സ്റ്റ് ലെവൽ പിടിച്ച്.
ജസീമളി
ഞാൻ പറയാം,
ആ ഇവിടുന്ന് ഇങ്ങനെ കളിച്ചോ, ഇങ്ങനെ വന്നോട്ടെ.
നമ്മള് വൈറ്റല്ലേ?
നിങ്ങൾ കളിച്ചു.
നമ്മള് വൈറ്റുള്ള കാക്ക നല്ല അടിച്ചാ ഇവിടെ സ്ലോപ്പിലാണ്.
ഓ സീനൊന്ന് ചാടി. ഏയ് അടങ്ങിക്ക.
അടിച്ച് തെറിപ്പിച്ചു, നല്ല രസമുണ്ടാവുള്ളൂ.
ഞാനും വേണ്ട നീയും വേണ്ട, പിന്നെ എങ്ങനെയാണ് നമ്മൾ ടീം ജയിക്കുക?
ഷെഫിക്ക് അങ്ങനെയല്ല അടി അടിച്ച.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ.
ഇങ്ങനെ
അല്ല ഇങ്ങനെ, അല്ല ഇ- ഇങ്ങനെ കൊടുക്ക് ഈ അടി.
Thank you, thank you, thank you.
ആ, എടാ. ഇതായിക്കോ, ഇതായിക്കോ.
നല്ല കുട്ടി.
അതെനിക്ക് കറക്റ്റ് ടൈം കൂട്ടി അടിച്ചങ്ങനെ കിട്ടും.
ഉം. കിട്ടും കിട്ടും.
ചാടിയോ?
ഉം.
അല്ല പിന്നെ
അയ്യോ,
ആ അതിന് ഇങ്ങോട്ട് കൊടുക്കും.
എന്നെ കളി ഞാൻ ടീമൊക്കെ എടുത്തത്.
ഉം, ഉം. ചീത്ത വരാം.
നേ, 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 നേ.
ഉള്ളത് ഫൗളാക്കണ്ട.
ഇത് ഇന്നോ കളിച്ചാ എന്നാലും കുഴപ്പമില്ല, ചാടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
ചാവും ചാവും, ഞാൻ എല്ലാം കുഴപ്പിച്ചു.
ആ
ഇത് പോയോ?
അതെ, ഇവിടുന്ന് റിട്ടേൺ അടുപ്പിച്ചേ, എങ്ങനെ വന്നോണ്ട് ഇങ്ങനെ അടുപ്പിച്ചേ.
നിങ്ങൾ ഇവിടെ അടിച്ചോ.
ദമ്മിൽ അടിച്ചോട്ടോ. ആ തന്നെ കളി പൊളി.
അതാ ഞാനെന്താ?
ഷെഫിയെ ഇവിടെ ഇട്ടാ ചാനൽ റിട്ടേൺ അടുപ്പിക്കേ.
ഉം, അത്
കിട്ടാൻ കിട്ടും. വൈ സീനോനെ
നീ കണ്ടോളിട്ടോ, ചാടണ കണ്ടോളി.
ഉണ്ട് അവിടെ ഒക്കെ. ഇനി ചാണുണ്ടോ?
അതടിച്ചു.
അങ്ങനെ ഉറങ്ങി എണീറ്റ് രാവിലത്തെ ഭക്ഷണം അങ്ങനെ കഴിച്ചിരുന്നു. ഈ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇനി കാണിക്കുന്നത്.
അങ്ങനെ ഇവിടുന്ന് പോകാൻ നേരം ഇങ്ങനെ ലാസ്റ്റ് എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ നിക്ക് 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 നിക്ക്.
നിക്കേ.
അപ്പോൾ ഞങ്ങൾ പടക്കുതിരയായിട്ട് ഇങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോസ് ഇങ്ങനെ വയ്യ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ടേ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സഞ്ചിയിലൊക്കെ എടുത്ത് കണ്ടൊക്കെയാണ് നിറച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നവരെ കാണാം. ബായ്.